നമസ്കാരം. പിതൃക്കളുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന ഒരു പക്ഷിയാണ് കാക്ക. ശനിദേവനുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന പക്ഷി, ശനിദേവന്റെ വാഹനം എന്നിങ്ങനെ പ്രത്യേകതയുണ്ട് കാക്കയ്ക്ക്. പിതൃക്കൾ സൂചന നൽകുവാൻ കാക്കയെ ഉപയോഗിക്കുന്നു എന്നും വിശ്വാസമുണ്ട്. വരാൻ പോകുന്ന നല്ല കാര്യവും മോശം കാര്യവും കാക്കയിലൂടെ മനസ്സിലാക്കുവാൻ അഥവാ കാക്ക നൽകുന്ന സൂചനയിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുകയും ചെയ്യും. എന്നാൽ ഉപ്പനുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുകയാണ് എങ്കിൽ വിഷ്ണു ഭഗവാനുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്നതായ ഒരു പക്ഷി എന്ന പ്രത്യേകതയുണ്ട്. വിഷ്ണു ഭഗവാന്റെയും ലക്ഷ്മി പ്രീതിയെയും സൂചിപ്പിക്കുവാൻ പ്രത്യേകമായി തന്നെ ഉപ്പനെ പരാമർശിക്കുന്നതുമാണ്. ഗരുഡപുരാണത്തിലും അതേപോലെ കുചേല വൃത്തത്തിലും ഇത്തരത്തിലുള്ള പരാമർശമുണ്ട്. ഗരുഡ ഭഗവാനുമായി സാദൃശ്യമുള്ള പക്ഷി എന്ന പ്രത്യേകതയും ഉപ്പനുണ്ട്. ഇടവമാസം പ്രത്യേകിച്ചും ചില സൂചനകൾ ഈ രണ്ട് പക്ഷികൾ നമുക്ക് നൽകും എന്നതാണ് വാസ്തവം. ഇതിൽ ഒരു സൂചനയെങ്കിലും നിങ്ങളുടെ വീടുകളിൽ സംഭവിക്കുന്നുണ്ട് അഥവാ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എങ്കിൽ മഹാഭാഗ്യമായി തന്നെ കണക്കാക്കാം. ഏതെല്ലാമാണ് ആ സൂചനകൾ എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ആദ്യത്തെ ലക്ഷണമായി പരാമർശിക്കുന്നത് കാക്കയുമായി ബന്ധപ്പെട്ടാണ്. കാക്ക പൊതുവെ മണ്ണിൽ നടക്കാത്ത പക്ഷികളിൽ ഒന്ന് തന്നെയാണ്. അതിൻ്റെ അർത്ഥം നടക്കില്ല എന്നല്ല, പൊതുവെ കുറവാണ് എന്ന് പറയാം. എന്നാൽ കാക്ക നിങ്ങളുടെ പറമ്പിൽ കുഴി കുഴിക്കുന്നത് കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്, അതീവ ശുഭകരമായ ഒരു കാര്യമാണ് എന്ന് തന്നെ പറയാം. ഇടവമാസത്തിൽ ഇങ്ങനെ കാണുന്നത് കൂടുതൽ ശുഭകരമായ ഫലങ്ങൾ നിങ്ങൾക്ക് നൽകും എന്ന കാര്യവും ഓർക്കുക. പെട്ടെന്ന് തന്നെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ധാരാളം പണം വന്ന് ചേരുവാൻ ഇതിലൂടെ സാധിക്കും അഥവാ സഹായകരമായി തീരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഇപ്രകാരം കുഴി കുഴിക്കുന്നത് ഈ മാസം കാണുകയാണ് എങ്കിൽ അത് ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് മുന്നോടിയാണ് എന്ന കാര്യം ഓർക്കുക. ഇനി അഥവാ ഉപ്പൻ നിങ്ങളുടെ വീടുകളിൽ വരികയും ഉപ്പൻ നിങ്ങളുടെ വീടിന് ചുറ്റും നടക്കുകയുമാണ് എന്ന് വിചാരിക്കുക. അപ്രകാരം സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്. ആ വീടുകളിൽ മംഗളകർമ്മങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് അർത്ഥമാക്കാം. സന്തോഷകരമായ അഥവാ ശുഭവാർത്തകൾ ആ വീടുകളിലേക്ക് തേടിയെത്താൻ പോകുന്നു എന്നും ആഗ്രഹ സാഫല്യം സംഭവിക്കാൻ പോകുന്നു എന്നും അർത്ഥമാക്കാം. കൂടാതെ ആ വീടുകളിലെ ദമ്പതികൾക്ക് അഥവാ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹങ്ങളുണ്ട് എങ്കിൽ പരിഹരിക്കുവാൻ സാധിക്കും എന്നും ദാമ്പത്യ ജീവിതം അല്പം കൂടി മെച്ചപ്പെടും, തർക്കങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും എന്ന് തന്നെ അർത്ഥമാക്കാം.
സന്തോഷത്തിന്റെ നാളുകൾ വരും എന്ന് തന്നെ ചുരുക്കി പറയാം. മഞ്ഞ നിറത്തിലുള്ള വസ്തു, പ്രത്യേകിച്ചും മഞ്ഞ പുഷ്പമോ മഞ്ഞ നിറത്തിലുള്ള വസ്തു നിങ്ങളുടെ ശരീരത്തിലോ വീടുകളിലോ കാക്ക കൊണ്ടുവന്ന് ഇടുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ്, ഭാഗ്യമാണ് എന്ന് തന്നെ പറയാം. സ്വർണഭാഗ്യം എന്നാണ് പറയുന്നത്. അതായത് അത്രമേൽ ശുഭകരമായ ഫലങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ധനപരമായ നേട്ടങ്ങൾ പോലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. പല വിധത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ അത്തരം പ്രയാസകരമേറിയ കാര്യങ്ങളിൽ നിന്നും ഒരു പരിധിവരെ രക്ഷ നേടുവാൻ ഇതിലൂടെ നിങ്ങൾക്ക് സാധിക്കും. അതിന് അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരും എന്ന് തന്നെ അർത്ഥമാക്കാം. ഇനി അഥവാ ഇണകളായാണ് കാണുന്നത് എങ്കിൽ, അത് ഇണക്കാക്കകളെയോ ഉപ്പനെയോ കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ഇന്ന് തന്നെ കാണണം എന്നില്ല, വരും ദിവസങ്ങളിൽ കണ്ടാലും ഈ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. പ്രധാനമായും പരാമർശിക്കുവാൻ സാധിക്കുന്നത് ആ വീടുകളിൽ വിവാഹം നടക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന് തന്നെ പറയാം. കൂടാതെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമായി മാറും എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഐക്യം ആ വീടുകളിൽ വർദ്ധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഈ ലക്ഷണം കാണുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യം ഓർക്കുക. അപൂർവങ്ങളിൽ അപൂർവമാണ് രണ്ടുപ്പനെ ഒരേ സമയം കാണുവാൻ സാധിക്കുന്നത് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി വിളക്ക് തെളിയിക്കുമ്പോൾ സംഭവിക്കുന്നതായ പ്രധാനപ്പെട്ട ഒരു ലക്ഷണത്തെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. ഈ ലക്ഷണം നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ടോ എന്ന് നോക്കുക. വിളക്ക് നിങ്ങൾ തെളിയിക്കുന്നതായ അവസരത്തിൽ ഉപ്പനെ കാണുകയോ അല്ലെങ്കിൽ ഉപ്പന്റെ ശബ്ദം കേൾക്കുകയോ ചെയ്യുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്. ആ വീടുകളിൽ ഭാഗ്യം വർദ്ധിക്കാൻ പോകുന്നു, ഈശ്വരാധീനം വർദ്ധിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ആ വീടുകളിൽ തീർച്ചയായും ആ വീട്ടിലെ അംഗങ്ങൾക്ക് ആഗ്രഹ സാഫല്യം വന്നു ചേരാൻ പോകുന്നു എന്നും അർത്ഥമാക്കാം. അതിനാൽ തന്നെ ഇപ്രകാരം കാണുന്നതോ അല്ലെങ്കിൽ ഉപ്പന്റെ ശബ്ദം വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ കേൾക്കുകയോ ചെയ്യുകയാണ് എങ്കിൽ അത് വിശേഷമായ ഫലങ്ങൾ നൽകും എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. എന്നാൽ ആ സമയം പ്രത്യേകിച്ചും ഒരു കാര്യം നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. ഓം നമോ നാരായണായ എന്ന മന്ത്രം 108 തവണ അപ്പോൾ തന്നെ ജപിക്കണം എന്ന കാര്യം ഓർക്കുക. അടുത്ത ദിവസം തീർച്ചയായും വിഷ്ണു ക്ഷേത്രത്തിലോ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലോ പോവുക. ഇനി അഥവാ നിങ്ങൾക്ക് പോകുവാൻ സാധിക്കാത്ത സാഹചര്യമാണ് എങ്കിൽ അതിനുശേഷം പോകാവുന്നതാണ്. തീർച്ചയായും ദർശനം നടത്താൻ എപ്പോഴും ശ്രമിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഇനി പ്രധാന വാതിലുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. പ്രധാന വാതിലിന് നേരെ നിങ്ങൾ കാണുകയോ അല്ലെങ്കിൽ ഉപ്പന്റെ ശബ്ദം കേൾക്കുകയോ ചെയ്യുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്.
വാതിൽ തുറക്കുന്നതായ അവസരത്തിൽ ഉപ്പന്റെ ശബ്ദം കേൾക്കുകയാണ് എങ്കിൽ അതും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇതിലൂടെ നിങ്ങൾ പ്രധാനമായും അർത്ഥമാക്കേണ്ടത് ആ വീടുകളിൽ ലക്ഷ്മി നാരായണ പ്രീതിയുണ്ട് എന്നും അതിനാൽ തന്നെ ആ വീടുകളിൽ ഉയർച്ച, സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാണ് ഇത്. എന്നാൽ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, നിങ്ങൾ അടുത്തുള്ള ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ തീർച്ചയായും അടുത്ത ദിവസമോ അന്നേ ദിവസം സൗകര്യപ്പെടുകയാണ് എങ്കിൽ ദർശനം നടത്തണം എന്ന കാര്യമാകുന്നു. ആ കാര്യത്തിൽ ഒരിക്കലും ഉപേക്ഷ വിചാരിക്കരുത്, തീർച്ചയായും ചെയ്യുക. മറ്റൊന്ന് തുളസിയുമായി ബന്ധപ്പെട്ടാണ്. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്നതായ ഒരു ലക്ഷണം. ഇത് നിങ്ങളുടെ വീടുകളിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ മഹാഭാഗ്യം ചെയ്തവരാണ് എന്ന് പറയാം. കാരണം തുളസിക്കിടയിലോ അല്ലെങ്കിൽ തുളസിയുടെ അടുത്തായോ ഉപ്പനെ കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ്. ആ വീട് കൊട്ടാരമായി മാറും എന്നാണ് പറയുക. അത്രമേൽ ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. ലക്ഷ്മി നാരായണ പ്രീതി നാലിരട്ടിയായി വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. അത്രമേൽ ശുഭകരമായ ലക്ഷണം തന്നെയാണ് ഇത്. അതിനാൽ തന്നെ തീർച്ചയായും ഈ ലക്ഷണം കാണുകയാണ് എങ്കിൽ അന്നേ ദിവസം ലക്ഷ്മി നാരായണന്മാരെ ആരാധിക്കുന്നതും അന്നേ ദിവസം തന്നെ സാധിക്കുമെങ്കിൽ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കുക. ഇനി സസ്യങ്ങൾക്കിടയിലായാണ് നിങ്ങൾ ഉപ്പനെ അല്ലെങ്കിൽ കാക്കയെ കാണുന്നത് എന്നിരുന്നാലും അത് ശുഭകരം തന്നെയാകുന്നു. കാക്ക ഇരുന്ന് കരയുകയാണ് എങ്കിൽ അത് ഭാഗ്യമായാണ് കണക്കാക്കുന്നത്. സസ്യങ്ങൾക്കിടയിലിരുന്ന് കരയുന്നത് അത് ശുഭകരമായ ഫലങ്ങൾ നൽകും. നിങ്ങളുടെ ജീവിതത്തിൽ ആരോഗ്യപരമായ നേട്ടങ്ങൾക്ക് അത് കാരണമായി തീരും. രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ ഒരു പരിധിവരെ അത്തരം രോഗദുരിതങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിയും എന്ന് തന്നെയാണ് ഫലം. ആയുസ് നാൾക്ക് നാൾ വർദ്ധിക്കും. അതിനാൽ ഏറ്റവും ശുഭകരമായ ലക്ഷണം എന്ന് നിസ്സംശയം പറയാം. ഇപ്രകാരം സംഭവിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അടുത്ത് തന്നെ ഈ ഫലങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ഇനി ജലം കുടിക്കുന്നതായാണ് കാണുന്നത് എങ്കിൽ അത് ഭാഗ്യമാണ് എന്ന കാര്യം ഓർക്കുക. തീർച്ചയായും ഈശ്വരകടാക്ഷം വർദ്ധിച്ചിരിക്കുന്നു, പിതൃപ്രീതി വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ശനിപ്രീതിയും നിങ്ങൾക്ക് വർദ്ധിച്ചിരിക്കുന്നതിനാലാണ് ഇപ്രകാരം സംഭവിക്കുന്നത് എന്ന് തന്നെ പറയാം. അതിനാൽ ശനിപ്രീതിയാലും പിതൃപ്രീതിയാലും ആ വീടുകളിൽ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കും.
ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും. അതിനാൽ തന്നെ ധനപരവും അല്ലാതെയുമുള്ള നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. കൂടാതെ ഈ സമയം സന്തോഷകരമായ നിമിഷങ്ങൾ, സന്തോഷകരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. കൂടാതെ പല കാര്യങ്ങളും ആഗ്രഹിച്ചതായ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ ആഗ്രഹ സാഫല്യം ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് തന്നെയാണ് ഫലം. അതിനാൽ അപൂർവങ്ങളിൽ അപൂർവമായ ഈ ലക്ഷണം കാണുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. ഇനി അഥവാ ധാന്യം കൊണ്ടുപോകുന്നതായി കാണുകയാണ് എങ്കിൽ, അഥവാ കാക്ക തന്റെ ചുണ്ടുകളിൽ ധാന്യം കൊത്തിക്കൊണ്ടു പോകുന്നതായി കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്, മഹാഭാഗ്യമാണ് എന്ന് തന്നെ നിസ്സംശയം പറയാം. ഉയർച്ച വന്നു ചേരാൻ പോകുന്നു. ധാരാളം പണം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിവിശേഷമായ ഒരു ലക്ഷണമാണ്. ഇപ്രകാരം കാണുന്നതിലൂടെ ധനപരമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം നിസ്സംശയം പറയാം. എന്നാൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, അന്നേ ദിവസം തീർച്ചയായും വിളക്ക് തെളിയിച്ച് നിങ്ങൾ ആരാധിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പ്രധാനമായും പരമശിവനെ ആരാധിക്കുക. ശിവക്ഷേത്രത്തിൽ പോകുന്നതും ശുഭകരം തന്നെയാകുന്നു. കൂടാതെ കാക്കയെ കണ്ട ഉടനെ തന്നെ ഉപ്പനെ കാണുന്നതും ഉപ്പനെ കണ്ട ഉടനെ കാക്കയെ കാണുന്നതും അതീവ ശുഭകരം തന്നെയാണ്. ഭാഗ്യത്തിന് മേൽ ഭാഗ്യം, ഇരട്ടി സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന് തന്നെ പറയാം. ഈശ്വരാധീനം വളരെയധികം ഇരട്ടിച്ചിരിക്കുന്നു എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഇഷ്ടദേവതാ ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും മഹാവിഷ്ണു ക്ഷേത്രത്തിലും അഥവാ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലും നിങ്ങൾ ദർശനം നടത്തുക. ഈ മാസം നിങ്ങൾക്ക് ശുഭകരമായ കാര്യങ്ങൾ വന്നു ചേരും.